ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal fashion YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് എൺപത് രൂപേൻ്റെ ഷോളുകൾ തന്നെയാണ്. അപ്പോൾ ഇത് പുതിയ ഷോളുകളാണ് കേട്ടോ. എടാ, അതില്ല രസമുണ്ടല്ലോ, കണ്ടല്ലേ? നല്ല അടിപൊളി ഷാളുകളാണ്. ഇവിടെ വരുന്നത് ഒരു മയിൽപ്പീലിയാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. ഈ ഇതാണ്, അല്ല പുതിയതെന്ന് പൊട്ടിച്ചാൽ മതി. അത് അതൊരു ഇത് ഞാൻ എടുത്ത് വെച്ചതാണ്. ആ അപ്പോൾ ഇതാട്ടോ, നല്ല ചുവപ്പ് കളറാണ്, കണ്ടല്ലേ? കുറേ ആൾക്കാർ ഇങ്ങനത്തെ പീസ് ചോദിച്ച് വരാറുണ്ട്, ചോദിക്കലുണ്ട്. അപ്പോൾ അടുത്തത് ഇതാണ്. ഇതാട്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഇട്ടിരുന്ന ഷാള് ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ഏതെങ്കിലും ഷാൾ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളിട്ടോ, ഞാൻ നോക്കാം. കണ്ടല്ലേ, നല്ല അടിപൊളി. ഇവിടെ ഒരു സ്റ്റിക്കറാട്ടോ, അതെടുത്താൽ പോരും. എങ്ങനെയുണ്ട്? മഞ്ഞ മഞ്ഞയിൽ തന്നെ വരുന്നുണ്ട്. ഇത് ഒരു നല്ല ലൈറ്റ് കളർ മഞ്ഞൊന്നല്ല കേട്ടോ, സെയിം കളർ തന്നെയാണ്. അതിലിനി പ്രിന്റ് വരുന്നത് കണ്ടില്ലേ? ഇതൊക്കെ ഒരു വെറൈറ്റി ഇതാടോ, നല്ല രസമുണ്ട്. അപ്പം ഇങ്ങനെ ശാലോടുന്ന് ഇങ്ങനെ നിർത്തി തരികയാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ഇതാക്കണം, ഇതാക്കണം കേട്ടോ. ഒക്കെ പുതിയ സ്റ്റോക്കത്തെ ഷാളുകളാണ്. ഇനി അവിടെ ആ കവറിലൊക്കെ അല്ലെങ്കിൽ ആൻകർ വന്നെടുക്കുക, ഇതാക്കണം. കണ്ടില്ലേ? ഇതിൻ്റെ രണ്ട് മൂന്ന് കളറ് നമ്മൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ നമ്മൾ ആ ഒരു മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ട്, ഇതാട്ടോ, കണ്ടില്ലേ? ഒക്കെ നല്ല അടിപൊളി ഷാളുകളാണ്. എന്താണ് കുറേ ആൾക്കാർ വീഡിയോസ് കണ്ടിട്ട് തല പോയില്ല. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ഷാൾ എടുക്കാൻ വരും കേട്ടോ. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ ഓർഡർ എടുക്കുന്നത് കാരണം നമ്മൾ അപ്പോൾ തന്നെ ഓർഡർ എടുക്കുക നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇത് നമുക്ക് സെയിലായി പോകും. പിന്നെ ആ കളർ കണ്ടു വെച്ചിട്ട് നിങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ആ കളർ ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് ഏത് കളർ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കത് ഇഷ്ടമാകില്ല, അങ്ങനെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ മാറ്റി വെക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഷോപ്പിൽ വന്നിട്ട് എടുക്കാന്നുള്ളതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സാധനം കിട്ടൂല, അതാണ് പ്രശ്നം. ഓറഞ്ച് എല്ലാ ഷാളുകളും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സിന് ആർക്കെങ്കിലും വേണമെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഒക്കെ നല്ല അടിപൊളി കളറുകൾ തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഈ ചുരിദാർക്ക് ചുരിദാറിലേക്ക് മാറി മാറി ഇടണം എന്നുണ്ടെങ്കിലൊക്കെ നല്ല ഉഷാറാണ്. പിന്നെ എന്താ വെച്ചാൽ റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. കാരണം ചിലപ്പോൾ ഞാൻ മെസ്സേജ് വേറെ, നല്ല രസമുണ്ട്, പക്ഷെ ഇതിന് കംപ്ലൈൻ്റ് ഉണ്ട്. വേറെ എവിടെയെങ്കിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കും, അപ്പോൾ റിപ്ലൈ തരില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ റിപ്ലൈ തന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കില്ല. ഞാൻ ഈ നമ്പറാണെങ്കിൽ ഇതിങ്ങനെയാണ് കേട്ടോ, ഈ സൈഡ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും ഒന്ന് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്താണ് അപ്പോൾ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇതാണ് ഇതാണ് ഷാളുകൾ വരുന്നത്. ഇതാട്ടോ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. കുറേ ആൾക്കാരുണ്ട് ഇപ്പോഴും കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. ഡ്രസ്സുള്ളത് കാണുമ്പോൾ ഒരു മെസ്സേജ് അയക്കുമ്പത്തിന് അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. പിന്നെ അധികം ആൾക്കാരിപ്പോൾ എടുത്തവർ എടുക്കുന്നത് മൾട്ടി കളറിലാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് മൂന്ന് ചുരിദാർക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തോന്നണോണ്ടാണ് ഇപ്പോൾ ചോദിക്കണവർ ഫുള്ള് ഇങ്ങനെ പറയും, ഇങ്ങനെ മൾട്ടി കളറിലുള്ള പത്തെണ്ണം വേണം അഞ്ചെണ്ണം വേണം എന്നൊക്കെ. അപ്പോൾ ചില വീഡിയോസ് ഇടുന്ന സമയത്ത് എന്താ വെച്ചാൽ എല്ലാവരും അഞ്ച് പത്ത് പതിനഞ്ച് പറഞ്ഞാണ്ട് എടുക്കും. ഏ ഇത് മതി. ഇപ്പം തന്നെ ഷോൾഡർ ഇങ്ങനെ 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 ഭയങ്കര വേദന ആവൽ തുടങ്ങിക്കണം. കണ്ടല്ലേ, ഒക്കെ നല്ല വെറൈറ്റി ഷാളുകളാണ്. ഇതൊക്കെ നോക്കിയോ, ഏതോ ലുക്ക് ഇതിൻ്റെയൊക്കെ.
ഇത് വേണമെങ്കിൽ ഇനി എഴുപത് ഉറുപ്പ്യൊക്കെ ആണെങ്കിലും ഞാൻ തരും കേട്ടോ. ഇതൊരു നല്ല തത്തമ്മ പച്ചയാണ്. ഈ പച്ചല്ല കേട്ടോ, തത്തമ്മ പച്ചയില്ലേ, ആ തത്തമ്മേൻ്റെ കളർ പച്ചയില്ലേ, അതാണ്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ചിലർ ഇടുമെന്നറിയില്ല, ചിലരിങ്ങനെ സൈഡിൽ കൂടി ഇടാനുള്ളവരൊക്കെ ആണെങ്കിൽ പറ്റും. പിന്നെ ഇത് റിട്ടേൺ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എഴുപതിന് ഇത് ഞാൻ തരാൻ പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ അയക്കുമ്പോൾ ഇതുമ്മേ എഴുപത് നിട്ടിട്ട് ഇങ്ങോട്ട് അയച്ചു തരണം കേട്ടോ. കാരണം ഈ രണ്ട് മൂന്ന് വീഡിയോസിൽ റേറ്റ് പറഞ്ഞത് എനിക്ക് തന്നെ ചില സമയത്ത് ഓർമ്മ കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ടാണ് കണ്ടില്ലേ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് നാല് കളർ ചുരിദാർക്കൊക്കെ ഇത് ഇടാൻ പറ്റും. ഇത് കൊണ്ട് പോട്ടെ. അപ്പോൾ ഇതിലേത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ മെസ്സേജ് കണ്ടിട്ട് റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് അയക്കണേ. ചില സമയത്ത് ഓർമ്മയൊന്നും ഇല്ല, അപ്പോൾ അതുകൊണ്ടാണ് ആ റിപ്ലൈ തരാൻ എന്തോ ഒരു ഹാലിൽ വിട്ടു പോകും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആരും ഒന്നും തോന്നരുത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്മളിന്ന് എന്തോ ഒരു കിളി പോയ അവസ്ഥയിലാണ്.